ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 23-ാം വാക്യം. ദൈവം അരുളി ചെയ്തത് നിറവേറ്റുവാൻ തുനിഞ്ഞിറങ്ങിയ മറിയത്തിന് ദൈവം ദൂതൻ വഴി നൽകുന്ന ഒരു വാഗ്ദാനമായിരുന്നിരിക്കണം ഈ സന്ദേശം. യൗസേപ്പും മേരിയും തിരഞ്ഞെടുത്ത ദൈവഹിതത്തിന്റെ ദുർഘടം വിധിച്ച പാതയിൽ അവർക്ക് തുണയായി നിന്നത് ഇതേ വാഗ്ദാനം തന്നെയായിരിക്കണം. എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ വഴികൾക്ക് ആമേൻ പറയുന്നവരുടെ മുന്നിൽ എത്തിച്ചേരുന്ന തടസ്സങ്ങൾക്കെതിരെയുള്ള ഒരു പ്രത്യാശയുടെ പേര് തന്നെയാണ് എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ഈ ക്രിസ്തുമസിൽ നമ്മുടെ സന്ദേശങ്ങളോടുകൂടെ ഒന്നുകൂടി ചേർക്കാം, എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ഈ ക്രിസ്തുമസിൽ നമ്മുടെ പ്രതിസന്ധികളുടെ നേരത്ത് നമുക്ക് ഓർക്കാം, എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ.
ഉണ്ണിക്ക് സന്തോഷമാകാൻ സങ്കീർത്തനം ചൊല്ലിക്കൊടുത്തോ.